മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് the great father. ചിത്രത്തിന്റെ ഓരോ പോസ്റ്റർ ഇറങ്ങുമ്പോഴും സിനിമയിൽ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷ കൂടിക്കൂടി വരികയാണ്. പ്രേക്ഷകർക്ക് ഇങ്ങനെ പ്രതീക്ഷ കൂടുന്നത് അതേ ദിവസം റിലീസ് ചെയ്യുന്ന മറ്റു ചിത്രങ്ങൾക്ക് പാരയാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ dileep നായകനാകുന്ന georgettan's pooram എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചു. The great ഫാദറിനൊപ്പം മാർച്ച് 31-ന് georgettan's pooram release ചെയ്യാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടത്. എന്നാൽ mammootty ചിത്രത്തിനൊപ്പം റിലീസ് ചെയ്യുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കിയ നിർമ്മാതാക്കൾ dileep ചിത്രം ഏപ്രിൽ 2-ലേക്ക് മാറ്റിവെച്ചു. അതേസമയം mammootty ചിത്രത്തെ പേടിച്ചതുകൊണ്ട് മാത്രമല്ല georgettan's പൂരത്തിന്റെ റിലീസ് നീട്ടിവെച്ചത്. നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് dileep ഇനെതിരെ ഉയരുന്ന ആരോപണങ്ങളും മറ്റും സിനിമയെ ബാധിക്കുമോ എന്ന പേടിയും അണിയറ പ്രവർത്തകർക്കുണ്ട്. അതും ചിത്രത്തിന്റെ റിലീസ് നീട്ടിവെക്കാൻ കാരണമാണത്രേ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നന്ദി.